വടകര പൂവാടൻ ഗേറ്റിൽ ട്രെയിൻ തട്ടി ബധിരനും മൂകനുമായ മധ്യവയസ്കന് ദാരുണാന്ത്യം. കുരിയാടി സ്വദേശി വരേന്റെ വളപ്പിൽ കനകനാണ് മരിച്ചത്. ഉച്ചയ്ക്ക് 1:45-ഓടെയാണ് സംഭവം. കോഴിക്കോട് ഭാഗത്തേക്ക് പോവുകയായിരുന്ന ഇന്റർസിറ്റി ട്രെയിനാണ് ഇടിച്ചത്. നടന്നു പോകുന്നതിനിടെ ട്രെയിൻ ഇടിക്കുകയായിരുന്നു. പെരുവാട്ടും താഴെ നിന്ന് കുരിയാടി ഭാഗത്തേക്ക് പോവുകയായിരുന്നു കനകൻ. ഈ സമയം ഇരുഭാഗത്തേക്കും ട്രെയിൻ കടന്നു പോകുന്ന സമയമാണ്. കണ്ണൂർ ഭാഗത്തേക്ക് പോയ ട്രെയിൻ ഇയാൾ കണ്ടിരുന്നു. ഇതേസമയം തൊട്ടടുത്ത ട്രാക്കിൽ ട്രെയിൻ വരുന്നത് കണ്ടില്ല. ചെവി കേൾക്കാത്തതിനാൽ ശബ്ദം തിരിച്ചറിയാനും സാധിച്ചില്ല. മത്സ്യത്തൊഴിലാളിയാണ്. RPFും വടകര പോലീസും സ്ഥലത്തെത്തി. മൃതദേഹം വടകര ഗവൺമെന്റ് ജില്ലാ ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി.